രാവിലെ ഒരു അഞ്ചര ആയപ്പം മഴ കുറഞ്ഞു. ഇപ്പം വീണ്ടും ഒരു പന്ത്രണ്ടേ കാലായപ്പം നല്ല മഴ പെയ്ത് പതുക്കെ തോരാനുള്ള പരിപാടിയാണെന്ന് തോന്നുന്നു. നല്ല കാറ്റുണ്ട്. കണ്ടോ, നിങ്ങൾക്ക് കാണാൻ പറ്റും ഇത്ര അധികം. ആരെങ്കിലും ലൈവിലുണ്ടോ? വെള്ളത്തുള്ളികൾ എത്ര ശതമാനം ആണെന്ന്, നല്ല കട്ടിയുള്ള വെള്ളത്തുള്ളികളാണ് വീഴുന്നത്. ഇനി കൂടുതലായിട്ട് അങ്ങോട്ട് പോകാൻ പറ്റത്തില്ല, ഭയങ്കര മഴ. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോന്നറിയില്ല. ജാക്സൺ വർഗീസ് ഹായ്. അവിടെ മഴയുണ്ടോ ജാക്സ? അപ്പം ഇപ്പം ഇത് വീഡിയോ കാണുന്നവർ മെസ്സേജ് അയക്കുവാണെങ്കിൽ നിങ്ങൾ എവിടെയാണ് സ്ഥലം എന്നുകൂടി കമൻറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു രസമുണ്ടാവും. അവിടെ മഴയുണ്ടോന്നും കൂടി കമൻറ്റ് ചെയ്യാവോ? ഉഫ്. ഇപ്പൊ കുറഞ്ഞു വരുവാണ്, എന്നാലും നല്ല അത്യാവശ്യം നല്ല മഴ തന്നെയുണ്ടോ. ആരൊക്കെ ലൈവിലുണ്ടെന്ന് നോക്കാം. ചങ്ങനാശ്ശേരി, kottayam ജില്ലയിലെ ചങ്ങനാശ്ശേരിയിൽ ഇന്നത്തെ അരുൺ അപ്പു ഹായ്. ആ, ഇന്നത്തെ മഴയാണ്. ഓ ആ ശരിക്കും മഴയുണ്ട്, അതാണ്. ഇപ്പൊ പുറത്തൊക്കെ നിൽക്കുന്നവരാണ് പെട്ടുപോകും. മഴയാണ്. അരുൺ അപ്പു മുഖം കാണാൻ വയ്യ. എവിടെ നിന്നാണ് അരുൺ മെസ്സേജ് അയക്കുന്നതെന്നൊന്ന് പറയാമോ? കണ്ടാ ഈ കാറ്റ് വരാൻ നേരത്തുള്ള കണ്ടോ, ഇത് ഭയങ്കര, ഓ ഒരു രക്ഷയില്ല കേട്ടാ. കാറ്റാണ് ഏറ്റവും പ്രശ്നം. നിങ്ങൾ കാണുന്നുണ്ടോ ഈ മുന്നിലത്തൊക്കെ? ഞാനിങ്ങനെ കാണിക്കുന്നതെന്ന് പറഞ്ഞത് നിങ്ങൾക്ക് ഞാൻ ഓപ്പോസിറ്റ് പിടിക്കുമ്പോൾ ചിലപ്പോഴേ ലൈവ് അത് കാണാൻ പറ്റൂല, അതുകൊണ്ടാണ്. ഇപ്പം നല്ല ക്ലിയർ ആയിട്ട് കാണാൻ വയ്യേ? ഫാസില ഷാഹുൽ ഇല്ല. എവിടെയാണ് സ്ഥലം? എവിടെയാണ്? അപ്പൊ ഞാനിപ്പോ നിർത്തുവാണ്, കൂടുന്ന മഴ. എന്നാ ശരി, ഓക്കെ, ബൈ.